Round neck cut ചെയ്യുന്ന വിധം ഷോൾഡർ 7 ഇഞ്ച്, നെക്കകലം 3 ഇഞ്ച്, പിന്നെ ഡിസൈനുള്ള 3 ഇഞ്ച് കൂടെ എടുക്കണം നെക്ക് കട്ട് ചെയ്യുന്നതിനുള്ള. ഇത് മിക്സ് ആൻഡ് മാച്ച് നൈറ്റിക്ക് വേണ്ടിയാണ്. 6 ഇഞ്ച് ലെങ്ത് എടുക്കുക, നെക്കിൻ്റെ ഷേപ്പ് ചെയ്യുക. ഈ ഷേപ്പിൻ്റെ അനുസരിച്ച് വേണം 3 ഇഞ്ച് അകലം എടുക്കുവാൻ. 3 ഇഞ്ച് അകലം ഒരേ അകലമായിരിക്കണം. ഷേപ്പ് വരച്ച ശേഷം 3 ഇഞ്ച് എടുക്കുക. ഇത് ഈ പേപ്പർ പാറ്റേൺ കട്ട് ചെയ്തിട്ട് വേറൊരു തയ്ക്കേണ്ട നൈറ്റിക്ക് മിക്സ് ആൻഡ് മാച്ചായിട്ടുള്ള ഒരു കളർ പാറ്റേൺ എടുത്തിട്ട് അതിൽ ഇത് വെച്ച് കട്ട് ചെയ്യുക. ഷോൾഡർ വഴി ബാക്കിയുള്ളത് നമുക്ക് ചെസ്റ്റിനൊക്കെ എടുക്കാം. അത് നൈറ്റി കട്ട് ചെയ്യുമ്പോഴേക്കും അറിയാൻ പറ്റും. ഇങ്ങനെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതിനകത്ത് സ്പോഞ്ച് വെച്ചിട്ട് തയ്ച്ചിരിക്കുകയാണ്. ഇത് നെക്കിൻ്റെ ഉൾവശം അടിച്ച് തിരിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അരിവശം പൈപ്പിങ് പിടിപ്പിക്കാം. പൈപ്പിങ്ങിൻ്റെ പീസ്, ക്രോസ് പീസ് ഒറ്റ മതി, രണ്ടായിട്ട് മടക്കണ്ട. റൗണ്ട് ചെയ്ത് തയ്ച്ചെടുത്തു. അതിനുശേഷം പൈപ്പിങ് പോലെ തയ്ച്ചെടുക്കാം. കണ്ടോ, സ്പോഞ്ച് വെക്കുമ്പോൾ ഒരു ഭംഗി പ്രത്യേകതയുണ്ട്. അതിനുശേഷം ഇതിന് സെൻറ്ററിന് കട്ട് ചെയ്യാനുണ്ട്. ചെറിയൊരു പടി വെച്ച് കൊടുക്കുക. അതും നൈറ്റി പീസിൻ്റെ കഷ്ണം സ്കേർട്ടിൻ്റെ പീസെടുത്ത് വെക്കുക. ഈ ഫ്രണ്ട് വശത്താണ് കണ്ടോ ബാക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പീസ് ചുരിദാർ മോഡൽ കട്ടിങ്ങാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇങ്ങനെ തയ്ച്ച ശേഷം കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ചെയ്യാം. ഗോൾഡൻ ബീഡ്സും വൈറ്റ് ബീഡും ഒരു 5 ബീഡ്സ് എടുത്തിട്ട് സെൻറ്ററിൽ ഒരു ഗോൾഡ്. ഈ സ്പോഞ്ച് വെച്ച് തയ്ച്ച ശേഷം 3-4 ലൈൻ ഇങ്ങനെ റൗണ്ട് ചെയ്ത് തയ്ക്കുന്നത് നന്നായിരിക്കും. ചെറിയ ഹെമ്മിങ് സൂചി വെച്ച് ഇത് വർക്ക് ചെയ്തെടുക്കാം. ഇനി സെൻട്രൽ പടിക്ക് 2 മിറർ വർക്ക്, മിററിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അത് ഗം വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇതെല്ലാം ത്രെഡ് ഹൗസിൽ കിട്ടുന്നതാണ്. തയ്ച്ചെടുത്തു.
സ്ലീവിനും അതിന്റെ നൈറ്റി പീസിന്റെ പടിക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 54 ഇഞ്ച് ലെങ്ത് ഉള്ള നൈറ്റിയാണ്. ബാക്ക് ചുരിദാർ മോഡൽ കട്ടിങ്ങും ഫ്രണ്ട് ചുരുക്കമുള്ള കട്ടിങ്ങും. ഇതിന്റെ ഒരു നൈറ്റിയൂടെ കട്ട് ചെയ്യുമ്പോൾ കാണിക്കുന്നതാണ്. കുറച്ചുകൂടി വിരിച്ച് ഫ്ലീറ്റ് ഇടാൻ സാധിക്കും. ഇത് ഞാൻ ഫ്രണ്ടിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ.